ടിക്ടോക്കിലൂടെയാണ് മലയാളികൾക്ക് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന ധന്യ രാജേഷിനെ അറിയുക. തനിക്ക് വരുന്ന വിമർശനങ്ങൾക്ക് മൗനം പാലിക്കാതെ അവർക്കെല്ലാം ചുട്ട മറുപടിയുമായി എത്തിയ ഹെലൻ ഓഫ് സ്പാർട്ടയെ ആരും മറന്നു കാണില്ല. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിലും ഹെലൻ ഓഫ് സ്പാർട്ട എന്ന ധന്യ രാജേഷ് താരമായി മാറി. ഇപ്പോഴിതാ ധന്യയുടെ വിവാഹ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര നാളും ആരാധകരൊന്നും അറിയാതിരുന്ന ആ രഹസ്യം ഒറ്റയടിക്കാണ് വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയുമായി ധന്യ രാജേഷ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. അങ്ങനെ അതും കഴിഞ്ഞു എന്ന ക്യാപ്ഷനോടെയാണ് ധന്യ രാജേഷ് തന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.